സുഖത്തിന്റെയും സന്തോഷത്തിന്റെയും പാരമ്യത്തിൽ നിൽക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ പൊടുന്നനെ കയറി വന്ന് എല്ലാം തകർത്തു കളയുന്ന ഒന്നാണ് മരണം. അത്തരത്തിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും പുറത്തു വന്നത്. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് മരണപ്പെട്ട യുവതി രണ്ട് പിഞ്ചു മക്കളുടെ അമ്മയാണ് എന്നതാണ്. വിധി ആ നിമിഷം അവർക്കായി മാത്രം മരണം അവിടെ കാത്തുവെച്ചു എന്ന് വേണം പറയാൻ. വാണിമേൽ കുനിയിൽ പീടികയ്ക്ക് സമീപം ജംഷീദിന്റെ ഭാര്യ ഫഹീമ എന്ന മുപ്പതുകാരിയാണ് കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്ത് വെച്ച് അതിദാരുണമായി മരണപ്പെട്ടത്. വീട്ടുകാരുടെ അശ്രദ്ധയും ഈ മരണത്തിന് കാരണമായി എന്ന് ഇങ്ങനെയൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചരയോടുകൂടി ഫഹീമ ഇളയ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീടിന്റെ മുറ്റത്തുകൂടെ നടന്നാണ് ഫഹീമ ഭക്ഷണം നൽകിയിരുന്നത്. ബാക്കിയുള്ളവർ വീടിന് അകത്തുമായിരുന്നു. ആ സമയത്ത് കാറ്റോ മഴയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിനിടെ പൊടുന്നനെ വീടിന്റെ പറമ്പിലുണ്ടായിരുന്ന ഒരു തല പോയ തെങ്ങ് മുറിഞ്ഞ് ഫഹീമയുടെ തലയിലേക്ക് വന്ന് പതിക്കുകയായിരുന്നു. കുഞ്ഞ് യുവതിയുടെ കയ്യിൽ നിന്നും തെറിച്ചു വീണെങ്കിലും നിസാരമായ പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. വലിയ ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഉള്ളിൽ നിന്നും ആ സമയത്ത് പുറത്തേക്ക് ഓടി വരുന്നത്. ഈ സമയം ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഫഹീമയെയാണ് ഇവർ കാണുന്നത്. ഇതേ സമയം തന്നെ അതുവഴി പോയിരുന്ന ഒരു പോലീസ് ജീപ്പ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ആ ജീപ്പിൽ ഫഹീമയെ ഉടൻ തന്നെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആശുപത്രി നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി ഇന്ന് സംസ്കാരം നടത്തി. വിദേശത്തായിരുന്ന ഫഹീമയുടെ ഭർത്താവ് സംഭവം അറിഞ്ഞ് ഇന്ന് പുലർച്ചെയോടുകൂടി നാട്ടിലേക്കെത്തിയിരുന്നു. ഇത്തരം അപകട മരണങ്ങൾ വെറും വിധി എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാതെ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക തന്നെ വേണം. ഇങ്ങനെ അപകടാവസ്ഥയിലുള്ള തെങ്ങുകളോ മറ്റു മരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് മുറിച്ചു കളയാനായി ശ്രമിക്കുക. നാളെ ഇങ്ങനെ ഒരു അപകടം ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.